നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. പ്രവാസികൾക്കും സ്വദേശികൾക്കും ഒക്കെ തന്നെ എല്ലാവർക്കും പ്രിയങ്കരനാണ് ദുബായിലെ കിരീടാവകാശി. അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ നിർണായകമായ വാർത്തയോട് കൂടി തന്നെ നമുക്ക് ഇന്ന് തുടങ്ങാം. ഒപ്പം പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളും ഉണ്ട്.
ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് കിരീടാവകാശിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന് U A E സായുധ സേനയിൽ ലഫ്റ്റനന്റ് ജനറലായി സ്ഥാനക്കയറ്റം. യു എ ഇ പ്രസിഡന്റും സായുധ സേനയുടെ സുപ്രീം കമാൻഡറുമായ Sheikh Mohammed bin Zayed Al നഹ്യാനാണ് ഇതു സംബന്ധിച്ച ഫെഡറൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. യു എ ഇയുടെ ഫെഡറൽ സർക്കാരിൽ അംഗമായി ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായി നിയമിക്കപ്പെട്ട് കൃത്യം ഒരു വർഷം പിന്നിടുമ്പോഴാണ് ഷെയ്ഖ് ഹംദാനെ ലഫ്റ്റനന്റ് ജനറലായി നിയമിച്ചുകൊണ്ടുള്ള സുപ്രധാനമായ തീരുമാനം വരുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച സൈനിക അക്കാദമികളിലൊന്നായ റോയൽ മിലിറ്ററി അക്കാദമി സാൻഡ് ഹസ്റ്റിൽ നിന്നാണ് ഷെയ്ഖ് ഹംദാൻ ബിരുദം നേടിയത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഷെയ്ഖ് ഹംദാൻ ഇന്റർനാഷണൽ ഡിഫൻസ് എക്സിബിഷനിൽ പങ്കെടുത്തിരുന്നു. പരിശീലനം, ഏകോപനം, അന്താരാഷ്ട്ര സഹകരണം എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കസാക്കിസ്ഥാനിൽ നിന്നും കുവൈറ്റിൽ നിന്നുമുള്ള പ്രതിരോധ ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. മാർച്ചിൽ അബുദാബിയിലെ സ്വീഹാൻ പരിശീലന കേന്ദ്രത്തിൽ ദേശീയ സേവനത്തിൽ ചേർന്നവരുമായി അദ്ദേഹം ഇഫ്താർ വിരുന്നിലും പങ്കെടുത്തിട്ടുണ്ട്.
വളരെ ഒരു ഒരു വ്യത്യസ്തമായ ഒരു കാര്യമല്ലേ? ഒരു തല രാജ്യത്തലവനായിരിക്കുക, ഒപ്പം തന്നെ ഡിഫൻസിൽ ഡിഫൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുക, അതിൽ തന്നെ കയറുക.
ഡിഫൻസിൽ വലിയ
എന്തായാലും വളരെ നല്ല കാര്യം. അതിനൊരു മാറ്റം തന്നെ ഉണ്ടാകട്ടെ, നമുക്ക് നോക്കാം. ഇനി പ്രവാസികളുടെ ചെലവ് വർദ്ധിക്കുന്നു എന്ന് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത, അതായത് സാധാരണക്കാരായ പ്രവാസികൾക്ക് നെഞ്ചത്ത് തീ കോരിയിടുന്ന വാർത്തയാണെന്ന് തോന്നുന്നു. നമുക്കതുകൂടെ നോക്കാം. നാട്ടിലേക്ക് പണം അയക്കുന്നതിന് മുൻപ് ബാങ്കിനെ സമീപിക്കുക. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ചെറിയ മാറ്റം വരുന്നുണ്ട്. യു എ ഇയിലെ പ്രവാസികൾക്കടക്കമുള്ളവർക്ക് തിരിച്ചടിയായി പ്രാദേശിക ബാങ്കുകളുടെ തീരുമാനം. ചില ബാങ്കുകളുടെ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് നടത്തുന്ന രാജ്യാന്തര ഇടപാടുകളുടെ ഫീസ് വർദ്ധിപ്പിച്ചു. പുതിയ തീരുമാനം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ബാങ്ക് അധികൃതർ ഉപഭോക്താക്കൾക്ക് സന്ദേശം അയച്ചിട്ടുണ്ട്. നിലവിൽ കാർഡ് ഉപയോഗിച്ച് രാജ്യാന്തര ഇടപെടലുകൾ നടത്തുമ്പോൾ സർചാർജായി ഈടാക്കുന്നത് രണ്ട് പോയിന്റ് പൂജ്യം ഒൻപത് ശതമാനമാണ്. പുതിയ തീരുമാനം പ്രാബല്യത്തിൽ വരുമ്പോൾ ഈ നിരക്ക് മൂന്ന് പോയിന്റ് ഒന്ന് നാല് ശതമാനമായി ഉയരും. രാജ്യത്തെ എല്ലാ ബാങ്കുകളും വിവിധ സേവനങ്ങൾക്ക് ഈടാക്കുന്ന ഫീസുകൾ പുനർനിർണയിക്കുകയാണ് എന്ന് ബാങ്കിംഗ് വൃത്തങ്ങൾ അറിയിച്ചു. ബാങ്കുകളുടെ ഈ തീരുമാനം ഏറ്റവും കൂടുതൽ ബാധിച്ചത് യു എ ഇയിലെ പ്രവാസികളെ തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അന്താരാഷ്ട്ര ഇടപാടുകൾ കൂടുതൽ ചെലവേറിയതായിരിക്കും എന്നാണ് വ്യക്തമാകുന്നത്. ഈ ഫീസ് വർധനവ് കടലാസിൽ ഒരു ചെറിയ സംഖ്യയായി തോന്നാമെങ്കിലും കാലക്രമേണ പതിവായി ഉപയോഗിക്കുന്നവർക്ക് വലിയ ചെലവായി ഇത് മാറും. നിങ്ങളുടെ കാർഡിന് ഡോളറിൽ ചാർജ് ഈടാക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് നിങ്ങളൊരു ബന്ധുവിന് മൂവായിരം ദർഹം അയക്കുകയാണെങ്കിൽ കാർഡ് ഫീസായി മാത്രം തൊണ്ണൂറ്റിനാല് പോയിന്റ് രണ്ട് പൂജ്യം ദർഹം നൽകേണ്ടി വന്നേക്കാം. കൂടാതെ വിദേശ യാത്രകൾക്കും ഓൺലൈൻ വിദേശ പർച്ചേസുകൾക്കുമുള്ള ചെലവ് വർദ്ധിപ്പിക്കും. പുതിയ ഇടപാടുകൾ നടത്തുന്നതിന് മുൻപ് ഉപഭോക്താക്കൾക്ക് അവരുടെ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. വ്യക്തമായി തന്നെ മനസ്സിലാക്കുക. ഒരു പക്ഷെ നമ്മളിൽ നിന്ന് വലിയൊരു തുകയായിരിക്കാം പോകാനും ഇടയുള്ളത്.
ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് കേരളത്തിലെ വില ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയാണ്. അതായത് ഒരു പവൻ സ്വർണത്തിന്റെ വ്യാപാര നിരക്ക് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ. പണിക്കൂലിയും ജി എസ് ടിയും എല്ലാം ചേർത്ത് വരുമ്പോൾ ഏകദേശം എൺപതിനായിരത്തിന് മുകളിലെത്തും. കഴിഞ്ഞ കുറച്ചു ദിവസമായി വിലയിൽ നേരിയ കുറവ് രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും വിവാഹ സീസൺ ഉൾപ്പെടെ അടുക്കുമ്പോൾ സാധാരണക്കാരന് ഒട്ടും തന്നെ ആശ്വസിക്കാൻ വക നൽകുന്നതല്ല വ്യാപാര നിരക്ക്. കേരളത്തിൽ നിന്നുള്ളവർ ഉൾപ്പെടെയുള്ള പ്രവാസികൾ സ്വർണം വാങ്ങുവാനായി യു എ ഇയെ ലാഭകരമായ കേന്ദ്രമായാണ് കാണുന്നത്. സ്വന്തമായി ഒരു സ്വർണ്ണഖനി പോലുമില്ലാത്ത ദുബായ് എന്തുകൊണ്ടാണ് സ്വർണ്ണ നഗരം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്നുള്ളതൊരു ചോദ്യമാണ്. ഇത്രയും സ്വർണത്തിന്റെ വ്യാപാരം യു എ ഇയിൽ നടക്കുന്നതിന് പ്രധാന കാരണം നികുതി ഇല്ല എന്നുള്ളതാണ്. ഇന്ത്യയും നമ്മുടെ അയൽരാജ്യമായ ചൈനയുമാണ് യു എ ഇയിൽ നിന്ന് ഏറ്റവും അധികം സ്വർണം വാങ്ങുന്നതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിലെ സ്വർണ്ണവിലയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഗ്രാമിന് മുന്നൂറ്റമ്പത് രൂപ വരെ യു എ ഇയിൽ നിന്ന് വാങ്ങുമ്പോൾ കുറവായിരിക്കും. ഉദാഹരണത്തിന് ഇന്ന് കേരളത്തിലെ വില ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയാണെങ്കിൽ യു എ ഇയിലെ ഗ്രാമിന്റെ വില എണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപയാണ്. രണ്ട് ലക്ഷം രൂപ നൽകി സ്വർണം വാങ്ങുകയാണെങ്കിൽ ഇന്ത്യയിൽ ലഭിക്കുന്നതിനേക്കാൾ ഏഴായിരം രൂപയുടെ ലാഭം ലഭിക്കുമെന്നതാണ് പ്രധാന വ്യത്യാസം. യു എ ഇയിൽ നിന്ന് സ്വർണം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ദുബായ് സെൻട്രൽ ലബോറട്ടറി ഡിപ്പാർട്ട്മെന്റ് ഇറക്കുന്ന ബരീഖ് സർട്ടിഫിക്കറ്റ് സ്വർണത്തിന് ഉണ്ടോ എന്നതാണ് നോക്കേണ്ടത്. വില കുറവുണ്ടെങ്കിലും നിയന്ത്രണവുമുണ്ട്. നമ്മുടെ നാട്ടിലെ വിലയേക്കാൾ കുറവാണെങ്കിലും യു എ ഇയിൽ നിന്ന് സ്വർണം കൊണ്ടുവരുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിശ്ചിത അളവിൽ കൂടുതൽ സ്വർണം കൊണ്ടുവരണമെങ്കിൽ കസ്റ്റംസ് ഡ്യൂട്ടി അടയ്ക്കണം. സ്ത്രീകൾക്ക് നാൽപ്പത് ഗ്രാം, അതായത് അഞ്ചു പവൻ, പുരുഷന്മാർക്ക് ഇരുപത് ഗ്രാം, രണ്ടര പവൻ എന്നിങ്ങനെയാണ് നിശ്ചയിച്ചിട്ടുള്ള കണക്ക്. സ്വർണത്തിന് ബില്ല് നിർബന്ധമാണെങ്കിലും ജി എസ് ടി ആവശ്യമില്ല. അതുപോലെ കസ്റ്റംസ് ഡ്യൂട്ടിയുണ്ട്. പുരുഷന്മാർക്ക് ഇരുപത് മുതൽ അമ്പത് ഗ്രാം, സ്ത്രീകൾക്ക് നാൽപ്പതിനും നൂറിനും ഗ്രാമിനും ഇടയ്ക്ക് മൂന്ന് ശതമാനം കസ്റ്റംസ് ഡ്യൂട്ടി അടയ്ക്കേണ്ടതുണ്ട്. നികുതിയുടെ കാര്യത്തിൽ പുരുഷന്മാർക്ക് അമ്പത് മുതൽ നൂറ് ഗ്രാം വരെയും സ്ത്രീകൾക്ക് നൂറ് മുതൽ ഇരുന്നൂറ് ഗ്രാം വരെയും ആറ് ശതമാനമാണ് നികുതി. നൂറ് ഗ്രാമിന് മുകളിൽ കൊണ്ടുവന്നാൽ പുരുഷന്മാരും ഇരുന്നൂറ് ഗ്രാമിന് മുകളിൽ കൊണ്ടുവന്നാൽ സ്ത്രീകളും പത്ത് ശതമാനം വരെ കസ്റ്റംസ് നികുതി അടയ്ക്കണമെന്നാണ് കണക്ക്.
അപ്പോൾ ചെറുതൊന്നുമല്ല, വില കുറവാണെന്ന് കരുതി
അല്ല, അപ്പോൾ ഈ അവിടെ അവിടെ ലാഭമാണ് എന്ന് കരുതി എന്നാ കുറെ സ്വർണം കൊണ്ടുവരാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല. ഇപ്പൊ സ്ത്രീകളാണെങ്കിൽ ഒരു അഞ്ച് ഗ്രാം വരെ, അഞ്ച് പവൻ വരെ പറ്റും.
അഞ്ചു പവൻ
അതിൽ കൂടുതൽ കൊണ്ടുവരികയാണെങ്കിൽ കസ്റ്റംസ് ഡ്യൂട്ടി അടയ്ക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ വാങ്ങുന്നതായിരിക്കും ലാഭം.
തീർച്ചയായിട്ടും. അനധികൃത താമസവും തൊഴിൽ നിയമ ലംഘനങ്ങളും ലക്ഷ്യമിട്ട് കുവൈറ്റ് സുരക്ഷാ വകുപ്പുകൾ സ്വീകരിച്ചു വരുന്ന കർശന നടപടികളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ജൂലൈ അവസാനം വരെയുള്ള കാലയളവിൽ പത്തൊൻപതിനായിരത്തിലധികം വിദേശികളെ രാജ്യത്ത് നിന്ന് നാടുകടത്തിയതായി സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചു. താമസ നിയമങ്ങൾ ലംഘിച്ചവർ, ജോലി അനുമതിയില്ലാതെ തൊഴിൽ ഏർപ്പെട്ടവർ, അനധികൃത കച്ചവടക്കാർ, യാചകർ, ഒളിച്ചോട്ട കേസുകളിൽ പ്രതികൾ എന്നിവർക്കെതിരെയാണ് പ്രധാനമായും നടപടികൾ സ്വീകരിച്ചത്. പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നവരെയും മയക്കുമരുന്ന്, ലഹരി മദ്യ വിതരണം അല്ലെങ്കിൽ ഉപയോഗം തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ പങ്കെടുത്തവരെയും ഉൾപ്പെടുത്തിയാണ് ഈ നടപടികൾ ശക്തമാക്കിയത്.
അനധികൃത പ്രവാസികളെ കണ്ടെത്തുന്നതിനായി വിവിധ മേഖലകളിൽ നിരന്തരം പരിശോധനാ ക്യാമ്പുകൾ നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. സുരക്ഷാ വൃത്തങ്ങളാണ് ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം നിയമം പാലിക്കുന്ന പ്രവാസികൾക്ക് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ഇപ്പോൾ നിയമം പാലിച്ചുകൊണ്ട് എവിടെ വേണമെങ്കിലും നമുക്ക് സ്വതന്ത്രമായി ജീവിക്കാം എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്.
ഇനി യു എ ഇയിൽ നിന്ന് റിമോട്ടായിട്ട് ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടോ? എന്നാൽ അത്തരക്കാർക്ക് പ്രത്യേക remote work visa U A E അനുവദിക്കുന്നുണ്ട്. ഒരു വർഷത്തേക്കായിരിക്കും വിസയുടെ കാലാവധി. വിസ പുതുക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഡിജിറ്റൽ നൊമാഡുകളുടെ പ്രിയ ഡെസ്റ്റിനേഷനായിട്ടാണ് ദുബായ് മാറിക്കഴിഞ്ഞിരിക്കുന്നത്. ലോക റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്താണ് നിലവിൽ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാലാമതായിരുന്നു ദുബായിയുടെ സ്ഥാനം. യു എ ഇക്ക് പുറത്തുള്ള രാജ്യങ്ങളിൽ റിമോട്ട് ജോലി ചെയ്യുന്നവർക്ക് വിസ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഒരു ലോക്കൽ സ്പോൺസറുടെ ആവശ്യമില്ലാതെ തന്നെ ഒരു വർഷം വരെ രാജ്യത്ത് താമസിക്കാൻ ഇതുവഴി സാധിക്കും. എന്താണ് ഈ വിസ കൊണ്ടുള്ള ഗുണമെന്ന് നോക്കാം. ദുബായിൽ ഒരു വർഷത്തോളം താമസിക്കാം. കാലാവധി കഴിഞ്ഞാൽ വിസ പുതുക്കാം. സ്പോൺസർമാരുടെ ആവശ്യമില്ല. യു എ ഇയിലെ എല്ലാ പൊതുസേവനങ്ങളും ഉപയോഗിക്കാം. ദുബായിലേക്ക് എപ്പോൾ വേണമെങ്കിലും വരാനും പോകാനും സാധിക്കുന്നതാണ് പ്രധാന പ്രത്യേകത. ഭാര്യയെയും കുട്ടികളെയും സ്പോൺസർ ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ഇത് മാത്രമല്ല, നിങ്ങളുടെ കുട്ടികൾക്ക് യു എ ഇയിലെ സ്കൂളുകളിൽ പഠിക്കാനുള്ള അവസരവും ലഭിക്കും. ഇനി ആർക്കൊക്കെയാണ് റിമോട്ട് വിസ ലഭിക്കുക എന്ന് പറയുകയാണെങ്കിൽ, ഇനി പറയുന്ന യോഗ്യതയുള്ളവർക്ക് ഏത് രാജ്യക്കാർക്കും വിസയ്ക്ക് അപേക്ഷിക്കാം. മാത്രമല്ല, നിങ്ങളുടെ കുട്ടികൾക്ക് യു എ ഇയിലെ സ്കൂളുകളിൽ പഠിക്കാനുള്ള അവസരവും ലഭിക്കും. അപ്പൊ ഇതൊരു വലിയ മാറ്റം തന്നെയാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എന്തായാലും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അതെ,
നാളെ അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. വളരെ നല്ലൊരു കാര്യമാണ് ഇങ്ങനെ കിട്ടുന്നു എന്നുള്ളത്.
തീർച്ചയായിട്ടും. ആ, അത് അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് നമുക്കത് അത് പേടിച്ച് നല്ല ജോലി കിട്ടുകയാണെങ്കിൽ, ഒരു അവസരം കിട്ടുകയാണെങ്കിൽ അത് നശിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ, അവസരങ്ങൾ അതിന് സ്കൂളിലെ കുട്ടികൾക്ക് പഠിക്കാൻ അങ്ങനെ എല്ലാം പറ്റും.
അതെ.
റിമോട്ട് വിസ നല്ലൊരു കാര്യമാണ്. കൂടുതൽ റിമോട്ട് വിസയെ കുറിച്ച് നമ്മൾ വീണ്ടും ചർച്ച ചെയ്യുന്നതായിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പകുതിയിൽ മാത്രം സൗദി അറേബ്യ നടപ്പിലാക്കിയത് ഇരുന്നൂറ്റി പതിനേഴ് വധശിക്ഷ എന്ന റിപ്പോർട്ട്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആകെ നടപ്പിലാക്കിയ മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് വധശിക്ഷകൾ ഈ വർഷം മറികടക്കാനുള്ള സാഹചര്യമാണ് കാണുന്നത്. ഈ വർഷം നടപ്പിലാക്കിയ വധശിക്ഷകളിൽ ഭൂരിഭാഗവും, അതായത് നൂറ്റി നാൽപ്പത്തിനാല് എണ്ണവും മയക്കുമരുന്ന് സംബന്ധമായ കുറ്റകൃത്യങ്ങൾക്കാണ്. ഈ നീക്കം മയക്കുമരുന്നിനെതിരായ യുദ്ധം എന്ന നിയമത്തിന്റെ ഭാഗമായി എന്ന നയത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ അവസാനത്തിൽ പുനരാരംഭിച്ച ശക്തമായ നടപടികളെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ അപ്പോൾ കൊല്ലും എന്ന് സാരം. രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾക്കുള്ള വധശിക്ഷകൾക്ക് സൗദി അറേബ്യ ഒരു താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഈ വിലക്ക് നീക്കം ചെയ്യപ്പെട്ടു. തുടർന്നാണ് മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾക്കുള്ള വധശിക്ഷകളിൽ വലിയ തോതിലുള്ള വർധനവ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി ഇരുപത്തിരണ്ട് ഈ തഅസീർ, അതായത് നീതിപീഠത്തിന്റെ വിവേചന അധികാരത്തിൽ നടപ്പാക്കുന്ന വധശിക്ഷകൾ മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾക്കായി നടപ്പാക്കിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ ആറു മാസത്തിൽ നൂറ്റി പതിനെട്ട് പേർക്ക് ഇത്തരത്തിൽ വധശിക്ഷ നടപ്പിലാക്കി എന്നതാണ് നമ്മൾ ശ്രദ്ധേയമായി കാണേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ഏപ്രിൽ വരെ എൺപത്തിയെട്ട് പേർക്ക് വധശിക്ഷ നടപ്പാക്കി. അതിൽ അൻപത്തിരണ്ട് എണ്ണം മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾക്കായിട്ടുള്ളവരാണ്.
ജൂൺ മാസത്തിൽ മാത്രം നാൽപ്പത്തിയാറ് പേർക്ക് വധശിക്ഷ നടപ്പാക്കിയതിൽ മുപ്പത്തിയേഴ് എണ്ണവും മയക്കുമരുന്ന് സംബന്ധമായ കുറ്റകൃത്യങ്ങൾക്കായിരുന്നു. കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ശരാശരി ഒരു ദിവസം ഒന്നിലധികം വധശിക്ഷകൾ എന്ന തോതിൽ നടന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പൊ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ വധശിക്ഷ കൃത്യമായി തന്നെ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ കേരളത്തിൽ പറയും, നമ്മൾ ഇന്ത്യയിൽ പറയും, ഇന്ത്യയിൽ നിയമം ഇത്തരത്തിൽ കൂടുതൽ ശക്തമാക്കി കഴിഞ്ഞാൽ, കർശനമാക്കി കഴിഞ്ഞാൽ, വധശിക്ഷ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഇതിന്റെ ഒരു അളവ്, ഈ കുറ്റകൃത്യങ്ങളുടെ തോത് കുറയ്ക്കാൻ സാധിക്കുമല്ലോ എന്ന് പറയും. പക്ഷെ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ വധശിക്ഷ നടപ്പിലാക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുറ്റകൃത്യങ്ങൾ കൂടുന്നുമുണ്ട്.
അതെ, കുറ്റകൃത്യങ്ങളും അതുപോലെ ഉണ്ട്. ദിവസവും വധശിക്ഷ രണ്ട് ഒന്നോ രണ്ടോ വധശിക്ഷ ദിവസവും നടക്കുന്നുണ്ട്.
അതെ, എന്നിട്ടും ഒരു കുറവുമില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഒരു കുറവുമില്ല.
മയക്കുമരുന്ന് സംബന്ധമായ വധശിക്ഷകളിൽ എഴുപത്തിയഞ്ച് ശതമാനം വിദേശികളാണ്. പ്രത്യേകിച്ച് പാകിസ്ഥാൻകാർ നൂറ്റി അൻപത്തി അഞ്ച് ശതമാനം പാകിസ്ഥാനും, സിറിയയിൽ നിന്ന് അറുപത്തിയാറ്, ജോർദാനിൽ നിന്ന് അൻപത്, യമനിൽ നിന്ന് മുപ്പത്തിയൊൻപത്, ഈജിപ്തിൽ നിന്ന് മുപ്പത്തിമൂന്ന്, നൈജീരിയയിൽ നിന്ന് മുപ്പത്തിരണ്ട്, സൊമാലിയയിൽ നിന്ന് ഇരുപത്തിരണ്ട്, എത്യോപ്യയിൽ നിന്ന് പതിമൂന്ന് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇരുന്നൂറ്റി പതിനേഴ് വധശിക്ഷകളിൽ നൂറ്റി ഇരുപത്തിയൊന്നെണ്ണം വിദേശികൾക്കായിരുന്നു. വിദേശികൾക്ക് നീതിന്യായ വ്യവസ്ഥയിൽ ഗുരുതരമായ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇതിൽ ഭാഷാ തടസ്സങ്ങൾ, നിയമപരമായ പ്രാതിനിധ്യത്തിന്റെ അഭാവം, കൗൺസിലർ സേവനങ്ങളിലേക്കുള്ള പ്രവേശനമില്ലായ്മ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. ഉദാഹരണത്തിന് രണ്ടായിരത്തി പത്തൊൻപതിൽ റമി അൽ നജാർ എന്ന ഈജിപ്ഷ്യൻ പൗരനെ മയക്കുമരുന്ന് കടത്തിയതിനും എട്ട് ഗ്രാം ഹാഷിഷ് വ്യക്തിഗത ഉപയോഗത്തിനായി കൈവശം വെച്ചതിനും ശിക്ഷിക്കപ്പെട്ടു. അദ്ദേഹത്തിന് നിയമപരമായ ആനുകൂല്യങ്ങളോ വക്കീലിനെയോ ലഭിച്ചിരുന്നില്ല. വക്കീൽ ഇല്ല എന്ന കാരണത്താൽ അപ്പീല് ജഡ്ജി തള്ളിക്കളയുകയും ചെയ്തിരുന്നു. സൗദി അറേബ്യയുടെ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥ അതിന്റെ സുതാര്യത ഇല്ലായ്മയ്ക്കും പേര് കേട്ടതാണ്. മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾക്ക് വധശിക്ഷ ലഭിച്ച പലരെയും പീഡനത്തിലൂടെയാണ് കുറ്റസമ്മതം മൊഴി നേടിയത് എന്നുള്ള ആരോപണവും ഉയരുന്നുണ്ട്. ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനാലിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഹുസൈൻ അബോ അൽ ഖൈർ എന്ന ജോർദാനിയൻ പൗരനെ പന്ത്രണ്ട് ദിവസം അജ്ഞാത സ്ഥലത്ത് തടവിൽ വെച്ച് പീഡിപ്പിച്ച് കൈവിരലിന്റെ മുദ്ര ഉപയോഗിച്ച കുറ്റം സമ്മതിക്കുന്ന രേഖയിൽ ഒപ്പിടാൻ നിർബന്ധിച്ചുവെന്നാണ് റിപ്പോർട്ട്. അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങൾ, പ്രത്യേകിച്ച് International Covenant on Civil and Political Rights അനുസരിച്ച്, അതായത് I C C P R അനുസരിച്ച് മനഃപൂർവ്വമായ കൊലപാതകം ഉൾപ്പെടുന്ന ഏറ്റവും ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് മാത്രമേ വധശിക്ഷ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന നിയമം ഉണ്ട്. എന്നാൽ മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾക്ക് വധശിക്ഷ ഉപയോഗിക്കുന്നത് ഈ മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നതാണ്. മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾക്കപ്പുറം സൗദി അറേബ്യയുടെ വധശിക്ഷാ നിയമം രാഷ്ട്രീയ അടിച്ചമർത്തലിന്റെ ഒരു ഉപകരണമായും ഉപയോഗിക്കപ്പെടുന്നതായി പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിയഞ്ച് ജൂൺ വരെ തീവ്രവാദ സംബന്ധമായ കുറ്റകൃത്യങ്ങൾക്കായി ഇരുന്നൂറ്റി എൺപത്തിയാറ് വധശിക്ഷകൾ നടപ്പിലാക്കി. അതിൽ നാൽപ്പത്തിരണ്ട് ശതമാനം, അതായത് നൂറ്റി ഇരുപത് പേർ ഷിയ സമുദായത്തിൽ നിന്നുള്ളവരായിരുന്നു. എന്നാൽ രാജ്യത്തിന്റെ ജനസംഖ്യയുടെ പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം മാത്രമാണ് ഷിയ വിഭാഗം വരുന്നത്. Amnesty International, Repair, Human Rights Watch തുടങ്ങിയ സംഘടനകൾ സൗദി അറേബ്യയുടെ വധശിക്ഷ ഉപയോഗത്തെ ശക്തമായി തന്നെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾക്കുള്ള വധശിക്ഷകൾ അന്താരാഷ്ട്ര മനുഷ്യാവകാശ മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നവയാണ് എന്നും നീതിന്യായ വ്യവസ്ഥയിൽ വിദേശികൾക്കും ന്യൂനപക്ഷങ്ങൾക്കും നേരെയുള്ള വിവേചനം ഗുരുതരമാണ് എന്നും അവർ വാദിക്കുന്നുണ്ട്. എന്തൊക്കെ തന്നെ പറഞ്ഞാലും അവിടെ ശിക്ഷ നടപ്പിലാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശിക്ഷ നടപ്പാക്കും തോറും കുറ്റകൃത്യം കുറഞ്ഞിരുന്നുവെങ്കിൽ നമുക്ക് സമാധാനിക്കാൻ പറ്റും.
കുറ്റകൃത്യങ്ങൾ. അതെ.
പക്ഷെ ഈ പറയുന്ന അപ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ ആരോപണങ്ങൾ ശരിയാണോ എന്ന് തോന്നിപ്പോകുന്നത് എന്നുള്ളതാണ്.
ഉം. സൗദി അറേബ്യയിൽ റീറ്റെയിൽ സാന്നിധ്യം വിപുലമാക്കി ദമാം അലുറൂബയിൽ പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റ് തുറന്നിട്ടുണ്ട്. Lulu group chairman M A Yusuf അലിയുടെ സാന്നിധ്യത്തിൽ വെസ്റ്റ് ദമാം മുനിസിപ്പാലിറ്റി മേധാവി engineer Fayez Al Asmari, Albir association general secretary engineer Ibrahim Abu Abba എന്നിവർ ചേർന്ന് പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന് കരുത്തേകുക എന്നുള്ളതാണ് ലുലുവിന്റെ സാന്നിധ്യമെന്നും മികച്ച തൊഴിലവസരങ്ങളാണ് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കൂടെ ഇതിൽ കൂടെ ലഭ്യമാകുന്നത്. അതുപോലെ തന്നെ ലുലു പലയിടത്തും ഇതുപോലെ ലുലു തുറന്നിട്ടുണ്ട്, എല്ലായിടത്തും തന്നെ.
അതായത് അതെ,
ഇപ്പൊ ദുബായിലെല്ലാം ഒരുപാട് ലുലു ഉണ്ട്, സൗദി അറേബ്യയിൽ തുറന്നിട്ടുണ്ട്, കേരളത്തിലും ധാരാളം ഭാഗത്തുണ്ട്.
കേരളത്തിലും അതായത് എവിടെയൊക്കെയാണോ ജനമുള്ളത് അവിടെയെല്ലാം ലുലു ഉണ്ട് എന്നുള്ള രീതിയിലേക്ക് മാറി
അതിൽ അവിടെയെല്ലാം ലുലു തുറന്നുണ്ട്. അതുപോലെ തന്നെ ധാരാളം തൊഴിലവസരങ്ങളും ലുലു മുഖാന്തരം വരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് പറയുന്നത്.
ഒരു തൊഴിൽ ഹമ്പായി അത് മാറുന്ന സാഹചര്യം കൂടിയാണല്ലോ ഉണ്ടാകുന്നത്.
അതെ,
തീർച്ചയായിട്ടും അതിനെ എവിടെ തുറന്നാലും അതിലൊരു പകുതി ശതമാനം മലയാളികൾ കൂടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
മലയാളികൾ തീർച്ചയായിട്ടും ഉണ്ടാവും.
ഏതായാലും പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട വാർത്തകൾ കൂടി ഉണ്ടായിരുന്നു. അത് ശ്രദ്ധയോടുകൂടി നോക്കുക. പ്രത്യേകിച്ച് പണം അടയ്ക്കാനായി നാട്ടിലേക്ക് പണം അടയ്ക്കാനായി ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഈ മാറ്റങ്ങൾ അത് വ്യക്തമായി തന്നെ മനസ്സിലാക്കുക. അടുത്ത ദിവസം മറ്റു വാർത്തകളുമായി കാണാം. നമസ്കാരം.